തൃക്കാക്കരയുടെ ഒരു തരത്തിലുള്ള വികസനത്തിനും ഈ കഴിഞ്ഞ 10 കൊല്ലത്തെ UDF ഭരണം ഒരു സംഭാവനയും നൽകിയിട്ടില്ല. തൃക്കാക്കര സഹകരണ ആശുപത്രിയുടെ ഒരു ബോർഡ് മീറ്റിംഗ് നടന്നുകൊണ്ടിരുമ്പോൾ തൊട്ട് ചേർന്ന് തന്നെ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യ സംസ്കരണം നടക്കണം. ആ മണം കൊണ്ട് അവിടെ ഇരിക്കാൻ പാടില്ല, അതിനെന്ത് നിങ്ങൾ ചെയ്യണം എന്നുള്ള ചോദ്യം വന്നു. ഒരു ഉളുപ്പില്ലാതെ ഇരിക്കുന്ന കോൺഗ്രസ്, നിലവിൽ അദ്ദേഹം കൗൺസിലറായിരുന്നു, അദ്ദേഹം തന്നെ പ്രതിനിധാനം ചെയ്യുന്ന മുനിസിപ്പാലിറ്റിയാണത്. ഒരു മറുപടി അതിനകത്ത് നിങ്ങൾക്ക് പറയാനില്ല, സാധിക്കില്ല. കുടിവെള്ളത്തെപ്പറ്റി നിങ്ങൾ ഊറ്റം കൊണ്ടല്ലോ, നിങ്ങളുടെ വാർഡിലൊരു കുറച്ച് ഒരു ടാങ്കർ പറഞ്ഞു. എന്താണ് മിസ്റ്റർ ഷാജി ഇത്?
തൃക്കാക്കര ഇത് എവിടെയെങ്കിലും ഒരെണ്ണം കുഴിച്ച് വെക്കണമല്ലോ കൊടുക്കാൻ. ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ കിണർ?
അതല്ല കഴിഞ്ഞ അതല്ല, ഇത് പറഞ്ഞേക്ക്
എവിടെയെങ്കിലും വെക്കണ്ടേ?
തൃക്കാക്കര നഗരസഭയിൽ കുടിവെള്ള ക്ഷാമമില്ലേ?
അതേ പറഞ്ഞിട്ടുള്ളൂ.
ഷാജി ഒരു
തൃക്കാക്കര
അതാ ഞാൻ പറഞ്ഞേ.
അതുകൊണ്ടാണോ ക്ഷാമം? അതാണ് പ്രശ്നം.
നഗരസഭയിൽ കുടിവെള്ള ക്ഷാമമില്ലേ?
അല്ല, വെള്ളം കിട്ടുന്നുണ്ടല്ലോ.
ഷാജി ചെയർപേഴ്സൺ പറഞ്ഞൊരു വാചകമുണ്ട്, ഞങ്ങൾ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കുസാറ്റിൽ വലിയൊരു അണ്ടർഗ്രൗണ്ട് ടാങ്ക് പണിതു. കുസാറ്റിൽ അണ്ടർ ടാങ്ക് പണിതിട്ട് എന്താ കാര്യം? കാക്കനാട്ടേക്ക് ലൈനുണ്ടോ? അല്ലെങ്കിൽ കുസാറ്റിലേക്ക് ആലുവെന്ന് ലൈനുണ്ടോ? എന്താ നിങ്ങൾ കാണിക്കണത്? ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ലെന്നാണ് എനിക്കുള്ള അഭിപ്രായം.